ഈ ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ വരെ പറയും നമ്മുടെ ചെമ്പുഗോപിയല്ലേ തൃശ്ശൂർ മത്സരിക്കുന്ന എന്ന് പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം വാർത്തകളാണല്ലോ ഇദ്ദേഹത്തിൻ്റെതായിട്ട് ഇങ്ങനെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചെമ്പ് ഗോപി കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു പെൺകുട്ടി ഒരു തുറന്ന കത്ത് നമ്മുടെ ഷിറ്റ് ഗോപിക്ക് അയച്ചിരുന്നു. ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതെന്താണ് എന്നുള്ളത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമ്മുടെ ഈ ഷിറ്റ് ഗോപിയുടെ ചില പഴയ കാര്യങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ തൃശ്ശൂർ, അതായത് കൊല്ലത്ത് ജനിക്കുകയും തിരുവനന്തപുരത്ത് സ്ഥിരതാമസമൊക്കെ ആക്കിയിട്ടുള്ള ഒരു വ്യക്തി എന്താണ് തൃശ്ശൂരുകാരോട് ഇത്രയും പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം തൃശ്ശൂരിൽ നിന്ന് 8 നിലയിൽ പൊട്ടിയതാണ്. ഈ പ്രാവശ്യം തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജയിക്കാമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് പുള്ളി ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നത്. കൂട്ടത്തിൽ കുറേ യൂട്യൂബർമാരെയും കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. എന്ത് ചെയ്താലും അത് അന്നേരം വീഡിയോ എടുക്കുക, നേരെ അപ്ലോഡ് ചെയ്യുക. കാരണം നല്ലത് മാത്രമേ ഇടാവുള്ളൂ. ചീത്ത കാര്യങ്ങളൊക്കെ ആൾക്കാർ എന്നാ തെറി വിളിക്കുന്നു, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാൻ പാടില്ല എന്നാണ്. പക്ഷേ എന്നാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള വീഡിയോകളൊക്കെ സാധാരണ പുറത്താകാറുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗർഭിണിയുടെ വയറ്റിൽ ആശാൻ കൈവച്ചിട്ട് ചില സംഭവങ്ങൾ കാണിച്ചിരുന്നു. ആ സംഭവത്തെക്കുറിച്ചൊരു സ്ത്രീകൾ എന്താണ് പറയുന്നത് നമുക്ക് കേൾക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ വിഷുവിന് ഈ ആശാൻ ഈ പറയുന്ന തൃശ്ശൂർ ചെല്ലുകയും, എനിക്ക് തോന്നുന്നു ഒരു ആദിവാസി കോളനിയുടെ ഭാഗത്താണെന്ന് തോന്നുന്നു. കാരണം പുള്ളിയുടെ വിചാരം ഞാൻ ഇപ്പോഴും രാജാവാണെന്നുള്ളതാണ്. പുള്ളി ഇങ്ങനെ കാറിനകത്തിരിക്കുന്നു, ഡോറ് തുറക്കുന്നു, ഓരോരുത്തർ വരുന്നു, അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് വന്നിക്കുന്നു. എന്നിട്ട് ഇദ്ദേഹം 50ഓ 10ഓ 100ഓ എത്രയോ രൂപ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആശാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. പക്ഷെ ആ വീഡിയോ ഒക്കെ ആശാൻ ഇപ്പോൾ വിനയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ആശാൻ ഇതുപോലെ ഒരു ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് കളിമണ്ണ് കൊണ്ട് ചില കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ഒരു സാധനമായിട്ട് എടുക്കുന്നു. എടുത്തതിന് ശേഷം അത് സാർ എടുത്തോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇല്ല, ഞാൻ ഓസിന് അങ്ങനെ ആരുടെയൊന്നും മേടിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് കൂടെ നിൽക്കുന്ന ഒരുത്തൻ്റെ ഒരു 500-ന്റെ കെട്ട് മേടിച്ചിട്ട് അതിൽ നിന്ന് പൊട്ടിച്ച് അയാൾക്ക് കാശ് കൊടുക്കുന്നു. കാരണം ഇങ്ങനെ കേന്ദ്ര സർക്കാർ ഇപ്പം കോടിക്കണക്കിന് രൂപയുടെ ബോണ്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ആ കൂട്ടത്തിൽ കേരളത്തിൽ മത്സരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിൽ ഹെലികോപ്റ്ററിൽ കാശ് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഭരിക്കുന്ന സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഈ കേസിൽ നിന്നൊക്കെ ഇവർ ഊരിപ്പോയെന്നുള്ള കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും ഈ വയറ്റിൽ കൈവച്ച് സുരേഷ് ഗോപി കാണിച്ചിട്ടുള്ള ഈ ഒരു നാടകത്തിന് കിട്ടില്ലെന്നൊരു മറുപടി ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നേരെ നമുക്ക് ഷിറ്റ് ഗോപിയുടെ അല്ലെങ്കിൽ ചെമ്പ് ഗോപിയുടെ ആ ഒരു നാടകം കൂടെ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? പോവാം.
അങ്ങയുടെ പത്നി എവിടെ പോയി പറഞ്ഞല്ല.
ഭയങ്കര ഇഷ്ടമുള്ള കാഴ്ച തന്നെ ഒരുപാട് ഗർഭിണികളെ ഒരുമിച്ച് കാണുന്നതാണ്. ഞാൻ ആ മാതൃത്വം എന്ന് പറയുന്നത് അത്രയും ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. എനിക്ക് അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീട്ടിൽ 5 കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഒരു അമ്മയുണ്ടായത്. പക്ഷേ അവിടെയും ആ അമ്മ എന്ന സ്ത്രീയുടെ ആരോഗ്യം കാര്യങ്ങളെല്ലാം കരുതലായതുകൊണ്ട് പിന്നെ ജീവിതത്തിലൊരു വലിയ ദുരന്തം വന്നതല്ലേ. അപ്പം അതിൻ്റെ പശ്ചാത്തലം ഒരു ആർത്തിയായിപ്പോയി, പേടിയും. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് എനിക്ക് ഗർഭിണികളെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വാരി പുണർന്ന വയറ്റിലൊരു ഉമ്മ കൊടുക്കണമെന്ന് തോന്നുന്ന വികാരമായി പോന്നു.
സ്ത്രീയെ തൊട്ടപ്പോൾ ജനങ്ങൾക്ക് സുരേഷ് ഗോപിയോട് ചോദിക്കാൻ ചോദ്യങ്ങൾ പലതാണുള്ളത്. ഗർഭിണിയുടെ നിറവയർ തൊട്ട് ഇലക്ഷൻ പ്രചരണം നടത്തിയ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കൊരു തുറന്ന കത്ത് എഴുതിയിരിക്കുകയാണ്. ഒട്ടും പ്രിയമല്ലാത്ത സുരേഷ് ഗോപിക്ക്, സംഘപരിവാർ പ്രത്യയശാസ്ത്രം പേറുന്ന സുരേഷ് ഗോപി, താങ്കൾ ഗർഭിണിയുടെ ഉദരത്തിൽ കൈവച്ച് ഇലക്ഷൻ പ്രചരണം നടത്തുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്ന വികാരം എന്താണെന്ന് താങ്കൾക്കറിയാമോ? ഭയമാണ്, നിറഞ്ഞ ഭയം. കാരണം താങ്കൾ ഉയർത്തുന്ന പ്രത്യയശാസ്ത്രം അത്രമേൽ ക്രൂരമാണ്. താങ്കൾ ഗർഭിണിയുടെ ഉദരത്തിൽ കൈവയ്ക്കുമ്പോൾ ഞങ്ങൾ ഓർത്തത് ബൽക്കീസ് ബാനുവിനെയാണ്. നിറവയറിൽ നിന്ന് താങ്കളുടെ പാർട്ടിക്കാർ ശൂലമുനയിൽ കോർത്തെടുത്ത് പിടയ്ക്കുന്ന ഭ്രൂണത്തെയാണ്. കത്വയിലെ ആ വയലറ്റ് ഫ്രോക്കുകാരിയായ 8 വയസ്സുകാരിയെ ഞങ്ങൾ ഓർത്തു. സുരേഷ് ഗോപി, മകൾ നഷ്ടപ്പെട്ടു പോയ ഒരച്ഛനാണ് താങ്കൾ. വർഷങ്ങളേറെ കഴിഞ്ഞു പോയിട്ടും ആ മകളെ ഓർത്ത് താങ്കൾ ഇപ്പോഴും കരയാറുണ്ടെന്ന് ഈയിടെ എവിടെയോ വായിച്ചതോർക്കുന്നു. പുത്രദുഃഖം പേറുന്ന താങ്കൾ ഇന്നിവിടെ ചവിട്ടി നിന്ന് ജയിപ്പിക്കാൻ ശ്രമിക്കുന്ന പ്രസ്ഥാന പ്രവർത്തകർ തങ്ങളുടെ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന മുസ്ലിം വേട്ട എന്ന രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കത്വയിലെ ആ പിഞ്ചു പെൺകുട്ടിയോട് ചെയ്തത് എന്താണെന്ന് താങ്കൾക്കറിയുമോ? കുതിരയെ പുല്ലു തീറ്റിക്കാൻ പോയ അവളെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിനിരയാക്കി ഒരിറ്റ് ദാഹജലം പോലും നൽകാതെ ആ പൊന്നോമന കുഞ്ഞിനെ ദിവസങ്ങളോളം അമ്പലത്തിനുള്ളിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു. ഒടുവിൽ അവസാനത്തെ ശ്വാസത്തെ കല്ലുകൊണ്ട് തലക്കടിച്ചില്ലാതാക്കി കളഞ്ഞു. അപ്പോഴും അവളുടെ മാതാപിതാക്കൾ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് മകളെ തേടി അലയുകയായിരുന്നു. ഒടുവിൽ സംഭവം പുറത്തായപ്പോൾ പോലീസിന് പ്രതികളെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. സുരേഷ് ഗോപി, താങ്കൾക്കറിയുമോ, ആ പ്രതികളെ രക്ഷിക്കാൻ മുന്നോട്ട് വന്നവർ താങ്കളുടെ നേതാക്കൾ ആയിരുന്നു. താങ്കൾ നിലകൊള്ളുന്ന നികൃഷ്ട പ്രസ്ഥാനത്തിൽ ജനപ്രതിനിധികളായിരുന്നു. ആ പെൺകുട്ടിക്ക് ജന്മം നൽകിയ മാതാപിതാക്കളോട്, പെറ്റ വയറിനോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? രാധിക വെമുലയെ അറിയാമോ താങ്കൾക്ക്? താങ്കളുടെ ഉള്ളിൽ നുരപൊന്തുന്ന അതേ സവർണത ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ അപ്പാറാവുവിന്റെ ഉള്ളിൽ നുരപൊന്തിയപ്പോൾ ഇല്ലാതായി പോയ രോഹിത് വെമുലയെ പെറ്റ് വയറിന്റെ പേരാണത്. അഥവാ താങ്കൾ ഉയർത്തുന്ന പ്രത്യയശാസ്ത്രം കാരണം സ്വപ്നങ്ങൾ സകലതും ത്യജിച്ച് ജീവൻ കളയേണ്ടി വന്ന് ആ മകന്റെ അമ്മയുടെ പേരാണ് രാധിക വെമുല. പെരുന്നാളുടുപ്പ് വാങ്ങാൻ പോയൊരു മകനെ കാത്തിരിക്കുന്ന ഉമ്മയെ അറിയാമോ സുരേഷ് ഗോപി താങ്കൾക്ക്?
ജുനൈദിന്റെ ഉമ്മയും താങ്കളുടെ പ്രസ്ഥാന അണികൾ ട്രെയിനിനുള്ളിൽ നിന്ന് വലിച്ചിറക്കി കുത്തിക്കൊന്നുകളഞ്ഞ് ആ കൗമാരക്കാരനെ, അവനെ പെറ്റ വയറിനോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഗോരഖ്പൂരിലെ ആശുപത്രിയിൽ ബോധപൂർവം കൂട്ട ശിശുഹത്യ നടത്തിയ ഭരണകൂടത്തിന്റെ വക്താവാണ് താങ്കൾ. ശ്വാസം മുട്ടി മരിച്ച കുഞ്ഞുങ്ങളെ ഓർത്ത് ഹൃദയം പൊട്ടിക്കരയുന്ന പെറ്റ വയറുകളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? നജീബിന്റെ ഉമ്മ, താങ്കളുടെ പ്രസ്ഥാനം അപ്രത്യക്ഷമാക്കി കളഞ്ഞ നജീബിന് വേണ്ടി അലയുന്ന ആ പെറ്റ വയറിന് നൽകാൻ ഉത്തരമുണ്ടോ താങ്കൾക്ക്? ഇങ്ങ് കേരളത്തിൽ അങ്ങ് വടക്ക് കാസർഗോട്ടൊരു പള്ളിയിൽ ഉറങ്ങിക്കിടന്നൊരു ഉസ്താദിനെ താങ്കളുടെ പ്രസ്ഥാനക്കാർ കഷ്ണം കഷ്ണമായി വെട്ടിനുറുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഉദരത്തിലൊരു കുഞ്ഞു ജീവൻ വളരുകയായിരുന്നു. പിതാവിന്റെ മുഖം പോലും കാണാൻ ആ കുഞ്ഞിനെ അനുവദിക്കാത്ത പ്രത്യയശാസ്ത്രത്തെ പുൽകുന്ന താങ്കൾ ഒരു ഗർഭിണിയുടെ ഉദരത്തിൽ കൈവയ്ക്കുമ്പോൾ എങ്ങനെ ഭയക്കാതിരിക്കും സുരേഷ് ഗോപി ഞങ്ങൾ താങ്കളെ? മലപ്പുറം കൊടിഞ്ഞിയിലെ ജമീല എന്ന പെറ്റവയറിനെ അറിയുമോ സുരേഷ് ഗോപി താങ്കൾക്ക്? ഫഹദ്, ഫായിസ്, ഫസാന, ഫാത്തിമ എന്നീ 3 ബാല്യങ്ങളെ അറിയുമോ താങ്കൾക്ക്? ഫൈസൽ എന്നൊരു ചെറുപ്പക്കാരനെ പെറ്റ വയറാണ് ജമീല. ഫൈസൽ ജന്മം നൽകിയ മക്കളാണ് ആ 3 കുരുന്നുകൾ. പെറ്റ വയറിന് മകനെയും ആ 3 കുരുന്നുകൾക്ക് പിതാവിനെയും നഷ്ടപ്പെടുത്തിയത് സുരേഷ് ഗോപി താങ്കളുടെ പ്രസ്ഥാനമാണ്. ിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവർ അനാഥരാകാതിരിക്കാനും കൊല്ലപ്പെടാതിരിക്കാനും വേണ്ടി, പെൺകുഞ്ഞുങ്ങളും അവരുടെ അമ്മമാരും ബലാത്സംഗം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി, അവർക്ക് ഈ നാട്ടിൽ സാഹോദര്യത്തോടെ മതേതരമായി ജീവിക്കാൻ വേണ്ടി സുരേഷ് ഗോപി താങ്കൾ ഉൾപ്പെടുന്ന ഒരൊറ്റ NDA സ്ഥാനാർത്ഥികളും ഈ നവോത്ഥാന കേരളത്തിൽ നിന്ന് വിജയിച്ച പാർലമെന്റിൽ എത്തരുത്. താങ്കൾക്ക് കനത്ത തോൽവി ആശംസിക്കുന്നു.
അവസാനം പറഞ്ഞ ആ ഒരു കാര്യത്തോട് തന്നെയാണ് നമ്മൾ യോജിക്കുന്നത്. കാരണം താങ്കൾക്ക് ശുഭമായിട്ടുള്ള ഒരു തോൽവി പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം ഇതുപോലുള്ള ഒരു പ്രസ്ഥാനം നരാധമന്മാരുടെ അല്ലെങ്കിൽ നരഭോജികളുടെ ഒരു പ്രസ്ഥാനമായിട്ട് ഇന്ന് ഇന്ത്യയിൽ വളർന്നിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ ആര് എന്തൊക്കെ തന്നെ ഇവിടെ കാണിച്ചു കൂട്ടിയാലും കേരളത്തിലെ പൊതുസമൂഹം അത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ ഇവിടുത്തെ സ്ത്രീ സമൂഹം കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം നിങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം എന്താണ് ഇവർ എന്നുള്ളത്. അപ്പ കാണുന്നവന് അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമാണ് BJPക്കുള്ളതെന്നുള്ളത് എല്ലാവരും മറക്കാതിരിക്കുക. അത് ശരിക്കും അവർക്ക് അധികാരം കിട്ടാൻ വേണ്ടിയുള്ളതാണ്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് അധികാരം കിട്ടിയിട്ടുള്ള പല സംസ്ഥാനങ്ങളും നമ്മുടെ മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.